പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയിൽ കോഴിക്കോട് കുറ്റ്യാടിയിലുണ്ടായ ഉന്തും തള്ളിലും വിചിത്രവാദവുമായി കോഴിക്കോട് DCC രംഗത്തെത്തി. നടന്നത് സ്നേഹത്തള്ളൽ മാത്രം എന്നാണ് DCC president K പ്രവീൺകുമാറിന്റെ ന്യായീകരണം.
കോഴിക്കോട് കുറ്റ്യാടിയിൽ ഇന്നലെ നടന്ന UDF ജാഥയുടെ സ്വീകരണ പരിപാടിക്കിടെയാണ് വേദിയിൽ വെച്ച് നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. ആദ്യം പ്രസംഗിക്കാൻ വിളിക്കാത്തതിനെ തുടർന്നായിരുന്നു ഷാഫി പറമ്പിൽ MP ക്ഷുഭിതനായത്. പിന്നീടത് നേതാക്കൾ തമ്മിലുള്ള ഉന്തും തള്ളിലുമാണ് കലാശിച്ചത്. ഈ സംഭവത്തിലാണ് വിചിത്ര വിശദീകരണവുമായി DCC president Praveen Kumar രംഗത്തുവന്നത്.
ഞങ്ങൾ വീണ്ടും പ്രവർത്തകർ ഷാഫി വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ വിളിക്കരുതെന്ന് പറഞ്ഞ് അങ്ങോട്ടൊരു സ്നേഹത്തള്ളൽ നടത്തിയതാ. ആ സ്നേഹത്തള്ളൽ പോലും ഒന്നും തള്ളിയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
കാസർകോട് നടന്ന ജാഥയുടെ ഉദ്ഘാടന പരിപാടിക്കിടെ കെ സി വേണുഗോപാൽ സംസാരിക്കുന്നതിനിടയിൽ കെ സുധാകരൻ ഇറങ്ങിപ്പോയിരുന്നു. തന്നെ സംസാരിക്കാൻ വിളിച്ചില്ലെന്നാരോപിച്ചായിരുന്നു ആ ഇറങ്ങിപ്പോക്ക്. UDFന്റെ ജാഥക്കിടയിലെ ഈ നേതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങളാണ് വീണ്ടും വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ജനം, കോഴിക്കോട്.